ഒരു ദിവസം ആര്യയുടെ ഒരു വീഡിയോ കയറി അങ്ങ് വല്ലാതെ വൈറലായി. കാരണം കൊച്ചിയിൽ ഒരു പാവപ്പെട്ട വീട്ടിൽ, പ്രത്യേകിച്ച് വീട്ടിലേക്ക് പോകാൻ വഴി പോലില്ല, ചതുപ്പ് കാരണം ടാർപോളിലൊക്കെ മറച്ചു കെട്ടിയ ഒരു വീടിന്റെ ഒരു വീഡിയോ, ഒരു കുട്ടിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തു. അത് ഭയങ്കര വൈറലായി, മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് കേരളത്തിൽ ചർച്ചയായി മാറി, ചാനൽ ചർച്ചകളായി മാറി. അങ്ങനെ ആ കുട്ടിക്ക് ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു കണ്ടന്റും കൊണ്ട് സാധിച്ചു. കാരണം നമ്മളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഏറെ സന്തോഷമുള്ളത്. അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ കൂടെയുള്ള ഒരാളുടെ ഒരു കണ്ടന്റ് ആണല്ലോ ഒരാളുടെ ഒരു കുടുംബത്തിന്റെ സ്വപ്നം മാറ്റി മറിച്ചതെന്ന് ഓർക്കുമ്പോഴാണ്. അപ്പൊ ഏറെ സന്തോഷം, അഭിമാനം. രണ്ട് വാക്കുകൾ സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ആർഷ, കൊച്ചി സ്വദേശിനിയാണ്. മനോരമയുടെ ഈ ഒരു പ്രോഗ്രാമിൽ രണ്ടാമത്തെ തവണയാണ് ഞാൻ വരുന്നത്. സന്തോഷമുണ്ട്. കാരണം ജീവിതത്തിലെ ഒരു എന്താ പറയുക, ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കണം, അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ചിന്തയോടുകൂടി വരുന്നവർക്ക് വളരെ ഉപകാരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ എക്സ്പോ. ഇവിടെ വരുന്നവർക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കും എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളാണ്, പ്രത്യേകിച്ച് കുട്ടികൾ, വീട് എല്ലാം വിട്ട് പുറത്ത് പോയിട്ട് ചെയ്യണം. അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ നിന്ന് പിള്ളേരെയൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി, അതായിരുന്നു ആദ്യം എനിക്ക് സോഷ്യൽ മീഡിയ. പിന്നെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടരുത്, സ്വന്തം കാര്യം ചെയ്യാനായിട്ട് സാധിക്കണം. വണ്ടിയിലൊരു പെട്രോൾ അടിക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടാനോ അതിന് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യുക, അതല്ലാതെ ചെയ്യാൻ കഴിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാണ്. അങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക് വന്നത്. ഒരു ചെറിയ ബിസിനസ്സും കൂടി ഉണ്ട്, ഭംഗിയായിട്ട് പോകണം, അൽഹംദുലില്ലാ. അപ്പോ ഒരുപാട് നന്ദിയുണ്ട് മനോരമയ്ക്കും. നേരത്തെ പറഞ്ഞതുപോലെ മലയാളി കണ്ടുവരുന്ന നന്മ എന്ന് പറയാൻ നമ്മളെല്ലാവരും മനോരമയെ വിശേഷിപ്പിക്കാറുണ്ടല്ലോ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ചെറുപ്പം മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണ് മനോരമ. മനോരമയിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങളും ഇൻസ്പയർ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നന്ദി.